Hello, welcome back. ചോറിന്റെ കൂടെ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയുടെയും ചീരക്കറിയുടെയും റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഒരു പഴുത്ത മാങ്ങ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ പച്ചമുളക് നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മാങ്ങ നന്നായിട്ട് വേവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക്, 4 കാന്താരി മുളക്, അര കപ്പ് തേങ്ങ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണം. ഇനി ചീരക്കറിയിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് 2 അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂണിന്റെ പകുതി ചെറിയ ജീരകം, 2 ചെറിയ ഉള്ളി, കാൽ കപ്പ് ചിരകിയ തേങ്ങ, കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മാങ്ങ നന്നായി കുക്കായിട്ട് കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ചീരക്കറിയിലേക്ക് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ പരിപ്പിലേക്ക് ഒരു പച്ചമുളക്, കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് വെന്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചീര നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തടുക്ക പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് ചീരക്കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച ശേഷം മാങ്ങ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരിയുടെ ഒറിജിനൽ റെസിപ്പിയിൽ ഈ ഒരു മാങ്ങയല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ചോറിലേക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന 2 സൈഡ് ഡിഷാണ് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.